മുന്നൂറ്റി അൻപത് മുതൽ ആടുകളെ വിവിധ ബ്രീഡിൽപ്പെട്ട അന്യസംസ്ഥാന ആടുകളെ കൊടുക്കുന്നത് നമ്മുടെ എൻ എസ് മലബാറി ഗോഡ് ഫാമിലാണ്. നമ്മുടെ കൊല്ലം ജില്ലയിൽ അഞ്ചൽ കുളത്തൂപ്പുഴയാണ്. അതായത് പല ബ്രീഡിൽപ്പെട്ട നമ്മുടെ തോത്താപുരി, സിരോഹി, പർപ്പസാരി, ബീറ്റിൽ, നാഗ്ഫണി, ഗുജറി, ബാർബറി, അങ്ങ- അങ്ങനെ കുറേ ബ്രീഡിൽപ്പെട്ട ആടുകൾ എൻ എസ് മലബാറി ഫാമിൽ വന്നിട്ടുണ്ട്. നമുക്ക് എപ്പോഴൊക്കെയാണ് ലോഡ് വരുന്നത്? നമുക്ക് ആ ആഴ്ച ഒരു ലോഡുണ്ട്.
നമുക്ക് ആ ആഴ്ചയിൽ ഒരു ലോഡാണ്.
ഒരു ലോഡ് എന്ന് പറയുമ്പോൾ എത്ര കുട്ടികളാണ്, ആട്ടുകുട്ടികളാണ്?
ഒരു ലോഡ് ഇരുന്നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ്റി എൺപത് വരെ.
ആ അതിപ്പോ നമുക്കിപ്പോ രണ്ട് തട്ടായിട്ടാണ് വണ്ടി കൊണ്ടുവരുന്നത്?
രണ്ട് തട്ടായിട്ടാണ്.
രണ്ട് തട്ടായിട്ടാണ്.
ആ,
ഈ ശരിക്കും ഈ ബ്രീഡിൽ എവിടെ നിങ്ങൾ കൊണ്ടുവരുന്നത്?
ഇത് ഇതിപ്പോൾ ഈ ലോഡ് വന്നേക്കുന്നത് നമുക്ക് രാജസ്ഥാനിൽ നിന്നാണ്. നമുക്ക് ഗുജറാത്ത് ബോർഡർ, രാജസ്ഥാൻ, യു പി, ഇത് മൂന്നിടത്തു നിന്നാണ് ആടുകൾ കൊണ്ടുവരുന്നത്.
രാജസ്ഥാൻ. ആ ഉം. ആടുകളെ കൊണ്ടുവരുന്നത്. ഓക്കെ, എല്ലാ ബ്രീഡിൽപ്പെട്ട ആടുണ്ട്.
എല്ലാം മിക്സിങ്ങാണ് വരുന്നത്. കാരണം നമുക്ക് ഒരു സ്ഥലത്ത് നിന്ന് മാത്രം, അതായത് ഓരോ ജില്ലകളുടെ പേരിലാണ് അവിടെ ഈ പറഞ്ഞ ആടുകൾ അറിയപ്പെടുന്നത്.
മിക്സ്. ആ
അപ്പോൾ എല്ലായിടത്തും കൂടെ വാങ്ങിച്ചാലേ ഒരു ലോഡ് ആവുള്ളൂ.
ഓ ശരി, ആ ആ ആവത്തുള്ളൂ. ഓക്കെ, മിക്സ് ചെയ്തിട്ടാണ് നിങ്ങൾ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതിനകത്ത് മ- മുട്ടനാടുകളാണോ അതോ നമ്മുടെ ഇറച്ചി ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ളതാണോ അതോ നമ്മുടെ ബ്രീഡിങ്ങിന് വേണ്ടി ചനയാടുകളുണ്ടോ ആട്ടിൻ കുട്ടികളാണോ, എങ്ങനെയാണ്?
മിക്സാണ് കൊണ്ടുവരുന്നത്. ചെനയാട് മാക്സിമം കുറവായിരിക്കും.
കുറവായിരിക്കും. ഉം.
എഴുപത് ശതമാനം ആണാടും മുപ്പത് ശതമാനം പെണ്ണാടുകളായിരിക്കും.
ആ ഓക്കെ.
ഈ മുപ്പത് ശതമാനം പെണ്ണാടിൽ ഒരു പത്ത് ശതമാനം ചെറിയ കുട്ടികളായിരിക്കും.
ഓ ശരി, ആ ആ.
ആണ് ബാക്കി ബാ- ബാക്കി ഒരു ഇരുപത് ശതമാനം ഈ പറയുന്ന വലിയ കട്ടിങ് ആടുകളാണ്.
ഉം. വരുന്നുണ്ട്. ഓക്കെ, കൂടുതൽ അപ്പോൾ ഇറച്ചി ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ആടുകളെയാണ് ആ കൊണ്ടുവരുന്നത്.
ഏ, ഒരു എൺപത് ശതമാനം ഇറച്ചി ആവശ്യം തന്നെയാണ്.